Aluva ദേശീയപാതയിൽ മംഗലപ്പുഴ പാലത്തിന് താഴെയുള്ള മാലിന്യ കൂമ്പാരത്തിന് തുടർച്ചയായ രണ്ടാം ദിവസവും തീപിടിച്ചു. കഴിഞ്ഞ ദിവസം മംഗലപ്പുഴ സെമിനാരിയിലെ തൊഴുത്തിലേക്ക് തീ പടരുന്നതിന് മുൻപായി fire force തീ കെടുത്തിയിരുന്നു. ഇന്ന് സമീപമുള്ള അങ്കണവാടിക്ക് സമീപത്തേക്കാണ് പുകയുയർന്നത്. പാലത്തിന് താഴേക്ക് മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മംഗലപ്പുഴ പാലത്തിനടുത്ത് ഇതുപോലെ തന്നെ വേസ്റ്റ് കത്തി വലിയ തീപിടുത്തമുണ്ടായി. സെമിനാരിയിലെ വൈക്കോല് കത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പിന്നെ fire force ഇനെ വേഗം വിളിച്ചു വരുത്തി അത് അണച്ചു. പക്ഷെ വീണ്ടും ഇന്ന് ദാ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ഈ അംഗനവാടിയുടെ സമീപത്ത് ആ സെയിം സ്ഥലത്ത് തന്നെ വീണ്ടും തീ പിടിച്ചിരിക്കണം മംഗലപ്പുഴ ആ, പാലത്തിന്റെ സമീപത്ത്. ഇവിടെ ഈ കുഞ്ഞുങ്ങളും, ആ, ഇത് അംഗനവാടി ടീച്ചറാണ്. ഈ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കുന്ന ആണ്, വന്ന് വരുന്നതാണ് രാവിലെ രാവിലെ മുതൽ. അവരുടെ അടുത്തേക്ക് പുകയുടെ ഭയങ്കര ശല്യമായിരിക്കുകയാണ്.
സഹിനുണ്ട് വിവരങ്ങളുമായി. സഹിൻ, ഈ എറണാകുളത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിന്റെ ഒരു ദുരിതം ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഈ വേസ്റ്റ് വലിച്ചെറിയുന്നതുമായി ബന്ധപ്പെട്ടും തീ പടരുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ എന്തൊക്കെയാണ് വിവരങ്ങൾ?
അനന്ത് അനന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ എറണാകുളം നഗരത്തിൽ ആകമാനം ഇത്തരത്തിലുള്ള ദുരിതം ആ, വലിയ രീതിയിൽ ആ, തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ aluva യിലാണ്, aluva ദേശീയപാതയിൽ മംഗലപ്പുഴ പാലത്തിന് താഴെയാണ് ഈ ഇത്തരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നത്. അവിടെ മാലിന്യം വലിച്ചെറിയുന്നത് ഒരു കൂമ്പാരമായി മാറിയിരിക്കുന്നു. ആ, തുടർച്ചയായി രണ്ടാം ദിവസവും തീ പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു അപകടം എന്ന് പറയുന്നത് ഈ പാലത്തിന് സമീപത്ത് തന്നെ ഒരു അങ്കണവാടി പ്രവർത്തിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ ഏറെയുള്ള ഒരു അങ്കണവാടി. ഈ തീയും അതിന്റെ ഏഹ്, പുകപടലങ്ങളും എല്ലാം വരുന്നത് ഈ അങ്കണവാടിയിലേക്കാണ്. ഈ കുട്ടികൾക്ക് ശ്വാസം മുട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ഏതായാലും fire force ഉദ്യോഗസ്ഥർ ഇന്നെത്തി ഏഹ്, തീയണക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ വലിയ അപകടം ഏഹ്, ത- പതിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇങ്ങനെ ആ, മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ വീണ്ടും തീ പടരാനുള്ള സാധ്യത ആ, തള്ളിക്കളയാൻ കഴിയുകയില്ല ആനന്ദ്.